Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ആ, Ramadan cleaning challenge second day ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഇതാ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് കാര്യങ്ങളൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം ആക്കിയിട്ടാണ് കേട്ടോ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് പോവുക. കാര്യം ആ, പിന്നെ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ വന്നിട്ട് ഫുഡാക്കുക അങ്ങനത്തെ ആകുമ്പോൾ കുറച്ചൊരു മടിയുള്ള കാര്യമാണ്. നമുക്ക് ക്ലീനിങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ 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 പോകണം. എന്നാൽ പിന്നെ ഏ, വേഗം കഴിഞ്ഞോളൂ. അപ്പം ഞാൻ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കൂട്ടാ, ഉണ്ടാക്കി വെക്കുകയല്ല. എന്താണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് അല്ലെങ്കിൽ ലഞ്ചിന് എന്താ ഉണ്ടാക്കുക എന്നൊക്കെ ഒന്ന് കരുതി ഒന്ന് കട്ട് ചെയ്തും ആ, ഒക്കെ ഒന്ന് റെഡിയാക്കി. ഇപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് പുട്ടും ആ, ചന മസാലക്കടലല്ലേ അതുമാണ്. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. അത് രണ്ട് കാര്യമുണ്ട്, നമുക്ക് പണി എളുപ്പമാവുകയും ചെയ്യും, ആ, പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ട് ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ആ തേങ്ങ എന്തായാലും ഫ്രീസറിൽ ചിരകി വെച്ചിട്ടുണ്ടാകും. അതിപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു പത്ത് മിനിറ്റ് കേട്ടോ. അപ്പോൾ അതാ പുട്ടുപൊടിയും റെഡിയാണ് കേട്ടോ. അപ്പോൾ അതാക്കിയെടുക്കണം. ആ, നമ്മുടെ കടലക്കറിയും ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി നമ്മൾ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അപ്പോൾ ഞാനെപ്പോഴും കാണിക്കുന്നത് തന്നെയല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ആ, ചന മസാലക്കറിയും അതുപോലെ തന്നെ പുട്ടുമായിരുന്നു. ഇനിയിപ്പോൾ ദാ ലഞ്ചിനുള്ള ഞാൻ റൈസും കാര്യങ്ങളും ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ആ, എൻ്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ടൊരു ഫ്രൈഡ് റൈസും പിന്നെ ഒരു ചില്ലി ചിക്കനും കേട്ടോ. നമ്മൾ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യാതെ ഒരു ചില്ലി ചിക്കനും ഉണ്ടാക്കുന്നുണ്ട്, ഒരു വെറൈറ്റി ചില്ലി ചിക്കൻ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്, രണ്ടിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കന് ഇത് ഞാൻ ലഞ്ചിലേക്കും ചിലപ്പോൾ നമുക്ക് ഡിന്നറിലേക്കും ഉണ്ടാവും കേട്ടോ. കറി എന്തായാലും ഉണ്ടാവും. അപ്പം ഞാൻ കറിയെങ്കിലും കുറച്ച് കൂട്ടി, ചിലപ്പോൾ റൈസും ഉണ്ടാവും, കൂട്ടി ഉണ്ടാക്കുന്നത്. രാത്രി നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും രാത്രി കുക്ക് ചെയ്യാൻ മടിയാവും കേട്ടോ. എന്തായാലും ടയേർഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ ഒരു ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചില്ലി പീസാക്കിയിട്ട് എടുത്താൽ മതി. അതിലേക്ക് കുറച്ച് മൈദ, ഒരു ടീസ്പൂൺ മൈദ, ഒന്നോ രണ്ടോ ടീസ്പൂൺ മൈദ, കുറച്ച് ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കുറച്ച് സോയാ സോസും ഉപ്പും മാത്രം ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വെക്കൊന്നും വേണ്ട, അപ്പം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, കാരണം കുഞ്ഞു കുഞ്ഞു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ കുക്ക് ഒരു ഗോൾഡൻ കളറിലേക്ക് ആക്കിയെടുത്താൽ മതി കേട്ടോ.
ഓവർ ഇട്ടിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് ഹാർഡാക്കിയിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈഡ് റൈസിനുള്ളത് നോക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും ഓയിലും ആട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ടിലേതെങ്കിലും ഒന്ന് മാത്രമായിട്ടും എടുക്കാം. അതിലേക്കൊരു കുഞ്ഞി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കുക്കാക്കി എടുക്കാൻ പറ്റും. ഫ്രൈഡ് റൈസ് അല്ലേ, സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ക്യാബേജ്, വയലറ്റ് കളറുള്ള ക്യാബേജ്, ബീൻസ്, കോളിഫ്ലവർ, വൈറ്റ് കളറുള്ളത് കോളിഫ്ലവറാണ്, ചെറുതായിട്ട് കട്ടാക്കിയതാണ് കോളിഫ്ലവർ. പിന്നെ ക്യാപ്സിക്കം ഗ്രീനാണ്, ഗ്രീന് മതി. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ആ ഗ്രീനും റെഡും യെല്ലോവും കൂടെ എടുത്തു എന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് മാത്രം എടുത്താലും മതി. ഇനി ഇല്ലെങ്കിലും നിങ്ങളെ കയ്യിൽ ക്യാരറ്റോ സവാളയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ക്യാബേജ് കോളിഫ്ലവർ മിക്സ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷമാണ് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തത്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുക്ക് ചെയ്യേ വേണ്ട. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സോസ് ഒഴിച്ച് കൊടു സോറി സോസ് ഒഴിച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കാക്കി എടുത്താൽ മതി കേട്ടോ. അതായത് ഒരു ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് മിക്സ് ആക്കി എടുക്കാം. ഈ ക്യാപ്സിക്കം ഒന്നും കുക്കാവേണ്ട ഒരു കാര്യമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചില്ല, അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി പച്ചക്ക് വേണമെങ്കിൽ സവാളേൻ്റെ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ സവാള ഇടുന്നതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് മിനിറ്റ് കുക്കാക്കി എടുത്താൽ മതി. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ടാക്കിയിട്ട് കേട്ടോ. ചിക്കൻ എഗ്ഗ് ചേർക്കേണ്ടവർക്കും എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഈ ഒരു ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഓവർ കുക്കാവരുത്. പിന്നെ അതെല്ലാം എല്ലാവർക്കും അറിയുന്നത് തന്നെ, നമ്മൾ തന്നെ കുറേ തവണ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പീസ്. എന്നിട്ട് ഞാൻ കുക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു റൈസ്. നമ്മളെ ഇന്ത്യ ഗേറ്റ് വൈറ്റ് റൈസ് ആണ്. അത് വേവിച്ച് ഊറ്റിയെടുത്ത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മളെ റൈസിന് നല്ല ടേസ്റ്റ് കിട്ടും. റെസ്റ്റോറൻറ്റിലൊക്കെ ചേർക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ അത്. അത് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ആവും. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ആ ഒരു റൈസിലേക്കൊന്ന് ചൂട് കയറ്റിയെടുക്കുക, അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ ഫ്രൈഡ് റൈസ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ചില്ലി ചിക്കൻ നോക്കാം. ഞാനൊരു ഗ്രേവി ടൈപ്പാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്ത് ചിക്കൻ ഫ്രൈ ചെയ്തില്ല, ആ ഓയിൽ തന്നെ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ രണ്ട് സവാള, രണ്ട് മീഡിയം സൈസുള്ള സവാള ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ സോസ് ചേർത്ത് കൊടുക്കുന്നതാണ്. സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരട്ടെ, ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ, ഒരുപാട് വേണ്ട. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസിലേക്ക് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു കേട്ടോ. സ്പ്രിംഗ് ഓണിയനും മല്ലിയില ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തു, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ സവാള സോഫ്റ്റായിട്ട് വന്നപ്പോൾ നമ്മൾ ക്യാപ്സിക്കം, ഇതും നിങ്ങൾ റെഡ് സോറി ഗ്രീൻ ക്യാപ്സിക്കം മാത്രം ഉള്ളെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കയ്യിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ ഗ്രീൻ ചില്ലി സോസില്ലേ, അതെടുക്കട്ടെ. ഇതിലേക്ക് അതന്നെ എടുക്കണേ. ഗ്രീൻ ചില്ലി സോസ് എടുക്കുക. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ പെപ്പർ പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഒക്കെ വരെ ചേർത്ത് കൊടുക്കുക, നിങ്ങൾക്ക് എരിവിനാവശ്യത്തിനായിട്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സോസിൻ്റെയൊക്കെ പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ചേർത്ത് കൊടുത്തത്.
ഓപ്ഷനിലാണ് നിങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ പറഞ്ഞു തന്നോളൂ തന്നേ ഉള്ളൂ. കുറച്ചുകൂടെ സോസ്, അതായത് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോസൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മളിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകതയും. എന്താ പറയുക, ചില്ലി സോസ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ക്യാപ്സിക്കൊന്നും ഒട്ടും വ വന്ത് വഴണ്ട് വരേണ്ട കാര്യം ഇല്ല. എന്നിട്ട് അതിലേക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇല്ലേ, അതൊന്ന് പച്ചവെള്ളത്തിൽ ഇതാ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗ്രേവി ഒരു ആ ഒരു ഗ്രേവി ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു രീതിയിലാക്കിയെടുക്കാനാണേ. അതില്ലാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ചൊരു ഗ്രേവി ടൈപ്പാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിക്കായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ മല്ലിയിലൊക്കെ, സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോ, മല്ലിയില അല്ലെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ അതൊരു ഗ്രേവി, ഒരു സെമി ഗ്രേവി പരുവത്തിലാവുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു തിക്ക് ഗ്രേവിയാണ് വേണ്ടത്, അതായത് ചിക്കനിലൊക്കെ ഇങ്ങനെ പെരണ്ട് കിടക്കുന്ന അങ്ങനെയാണെങ്കിൽ ഹൈ ഫ്ലെയിമിലൊന്ന് വരട്ടി വരട്ടി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇത്രയും മതി കേട്ടോ. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ്, ചെറിയൊരു മധുരം, പുളിപ്പ് എല്ലാം ഉണ്ടാകും. അതൊക്കെ ഒന്ന് നമ്മൾ ഒരു ഇഷ്ടത്തിനാക്കിയെടുക്കുക. അവസാനം ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, നല്ല ചെറുതല്ല, ഒരു ഭംഗിയിലൊക്കെ കട്ട് ചെയ്തിട്ട് വെറുതെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വിട്ടുപോയതാണേ, ഞാൻ പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ ഈസി ലഞ്ചും റെഡി ആയിട്ടുണ്ട്. ഞാനത് ഞാൻ പറഞ്ഞല്ലോ ഡിന്നറിലേക്കും എടുക്കാം എന്നുള്ള രീതിയിൽ ആക്കിയെടുത്താൽ. പിന്നെ എൻ്റെ അടുത്ത് റൈസ് വേവിച്ച് വെച്ചത് ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നു, വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം വേവിച്ചതാണ്. അപ്പോൾ അത് എടുത്ത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ കുക്ക് ചെയ്യാൻ ഈസി, നമ്മൾ ക്ലീനിങ്ങിനൊക്കെ ഡീപ്പ് ക്ലീനിങ്ങിനാണ് പോകുന്നത്. അപ്പോൾ അതിനൊക്കെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കുക്കിങ്, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ തീർക്കാൻ പറ്റുന്ന ഐറ്റംസ് കണ്ടുപിടിച്ചിട്ട് അത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കുക്കിംഗ് ഒന്നും തീരാത്തവരാണ്, വേഗം ചെയ്ത് തീർക്കാൻ പറ്റാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിനുള്ളൊക്കെ റെഡിയാക്കി വെച്ചോ. എന്തെങ്കിലും കറിയാക്കി വെക്കാം. ഇനി ഒന്നും ആക്കി വെക്ക, എല്ലാം ആക്കി വെക്കണമെങ്കിൽ എല്ലാം ആക്കി വെക്കാം. നമ്മൾ ലഞ്ചിലേക്കുള്ളപ്പോൾ മീൻ കറിയാണെങ്കിൽ മീൻ കറി വെച്ച് ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കി വെച്ചാലും ടേസ്റ്റ് കൂടുമല്ലോ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചോറാക്കി വെക്കാം, അങ്ങനെ എല്ലാം ആക്കി വെക്കാം. എന്നിട്ട് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മാത്രം മതിയല്ലോ. തോരൻ അങ്ങനത്തെ ഒക്കെ ആക്കി വെക്കാം കേട്ടോ. അങ്ങനെ ഒരു സ്പീഡ് കിട്ടാത്തവരും ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കുറച്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കാം. അങ്ങനെ ചെയ്ത് രണ്ടും ഇതൊക്കെ നിങ്ങളെ സാഹചര്യത്തിന് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നമുക്ക് കുറച്ചുകൂടെ എത്രയും നേരത്തെ നമുക്ക് തുടങ്ങാൻ പറ്റുമോ അത്രയും നേരത്തെ നമുക്ക് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ഉരുക്കി വെക്കലാട്ടോ ഞാൻ ചെയ്യൽ. എനിക്ക് പെട്ടെന്ന് കുക്കിങ് കഴിയും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ എനിക്ക് ഇന്ന് നമ്മൾ ചെയ്യുന്നത് താഴത്തെ ഫ്ലോറാണ്. രണ്ട് ബെഡ്റൂമും ഹാളും ലിവിങ്ങും ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഡൈനിങ് ഹാളും ലിവിങ്ങും സിറ്റ് ഔട്ടും വരുന്നുണ്ട്. അപ്പോൾ അത്രയും ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ ഈ റൂമിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൊത്തം ഒന്ന് തട്ടി തട്ടിക്കൊടുക്കും. അതിന് ശേഷം അവിടെയുള്ള എല്ലാം ഒന്ന് നനച്ച് നന്നായിട്ട് പിഴിഞ്ഞിട്ട്, വുഡായതുകൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചു കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ നമ്മുടെ സൈഡിലുള്ള ആ ഒരു ഷെൽഫില്ലേ കട്ടിലിൻ്റെ, അതിൻ്റെ ഉള്ളിൽ കുറച്ചൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. റഫീഖാൻ്റെ കുറച്ച് ഫയൽസും കാര്യങ്ങളും ഡയറി അങ്ങനത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. എന്നിട്ട് ഇതാ നമ്മൾ ആ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ അവിടെ ഉള്ളതും അതുപോലെ തന്നെ കട്ടിൽ, സൈഡ് ടേ ടേബിള് അങ്ങനത്തെ എല്ലാം ഒന്ന് നനച്ച് തുടക്കുകയാണ്. ഞാനിപ്പോൾ വുഡായതുകൊണ്ട് തന്നെ ഒന്നും ചേർത്തിട്ടില്ല. ഷാമ്പുവോ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ചേർക്കാതെ വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ, കാരണം ചെറുതായിട്ടുള്ള പൊടി മാത്രമേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ പറ്റിപ്പിടിച്ച് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ആക്കിയെടുക്കും. പിന്നെ ജനലും വാതിൽ അങ്ങനത്തതൊക്കെ കുറച്ച് ഷാമ്പൂ ഇട്ടിട്ട് അങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ക്ലീനിങ് ചാലഞ്ചിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക, എന്നിട്ട് സെക്കൻഡ് പാർട്ട് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തുടർച്ച കിട്ടും, നിങ്ങൾ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. അതിൽ നമ്മൾ കുറച്ച് ടിപ്സും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു വെക്കാൻ മറന്നുകൊണ്ടാ. പിന്നെ നമ്മൾ ഒരു റൂം എടുത്തിട്ട് ആ ഒരു റൂമിൽ എന്തൊക്കെയാണുള്ളത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. എല്ലാം എല്ലാത്തിലും നമ്മൾ കയ്യെത്തണം. അതായത് കട്ടിൽ, സൈഡ് ടേബിൾ ഉണ്ടെങ്കിൽ അങ്ങനെ, ടേബിൾ ഉണ്ടെങ്കിൽ അങ്ങനെ, അലമാര എല്ലാം ഒന്ന് തുടച്ചു കൊടുക്കുക. വാതിൽ, ഫാൻ ഉണ്ടെങ്കിൽ ഫാന്, സ്വിച്ച് ബോർഡ്, ഇതെല്ലാം എല്ലാം കേട്ടോ. ജനൽ, കമ്പികൾ, അങ്ങനത്തെ എല്ലാം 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 ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്തിട്ട് പോവുക. പിന്നെ ഓവർ അഴുക്കും കാര്യങ്ങളൊക്കെ പിടിച്ചിങ്ങനെ ഉരച്ച് കളഞ്ഞ് വല്ലപ്പോഴൊക്കെ ക്ലീൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ അലക്കുമ്പോൾ ഉപയോഗിക്കും ഉപയോഗിക്കുമല്ലോ, കംഫർട്ട് ഉപയോഗിക്കുമല്ലേ, ആ കംഫർട്ട് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, അഴുക്ക് പോവുകയും ചെയ്യും. ഒരു ഞാനൊരു ബക്കറ്റിൽ ഇങ്ങനെ സോപ്പ് പൊടി ആക്കിയ വെള്ളവും ഒരു ബക്കറ്റിൽ നല്ല വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്തതിൽ. വുഡിന് ചെയ്യുമ്പോൾ മാത്രം നല്ല വെള്ളത്തിൽ തുണി പിഴിഞ്ഞിട്ട് എടുക്കുക. ജനലൊക്കെ ചെയ്യുമ്പോൾ രണ്ടിലും രണ്ടും എടുക്കും കേട്ടോ. അങ്ങനെ ഒരു ഒന്നിൽ സോപ്പ് പൊടീൻ്റെ ഇതിലാക്കിയിട്ട് പിന്നെ നല്ല വെള്ളത്തിലുമാക്കും. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് ബെഡ്റൂം ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. നമുക്ക് താഴത്തെ വാവൻ റൂമും എൻ്റെ നമ്മളൊരു ബെഡ്റൂമാണ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് രണ്ടും സെയിം റൂമായതുകൊണ്ട് രണ്ടും ഞാൻ കാണി രണ്ടും കൂടെ കാണിക്കുന്നില്ല. അപ്പോൾ രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ലിവിങ് ആണ്. അപ്പോൾ ലിവിങ് ഇതാ ഞാൻ മൊത്തം ഒന്ന് എല്ലാം അതുപോലൊക്കെ തന്നെ കേട്ടോ. മൊത്തം ഒന്ന് തട്ടും, അത് കഴിഞ്ഞിട്ട് ജനലൊക്കെ ഒന്ന് തട്ടി ഫ്ലോറും ഒന്ന് അടിച്ചതിന് ശേഷം അവിടെയുള്ള ഫർണിച്ചറും എന്തൊക്കെയാണോ അവിടെ വെച്ചിട്ടുള്ളത് അതൊക്കെ ഒന്ന് സ്വിച്ച് ബോർഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കും. എന്തായാലും നമുക്ക് ഒരുപാട് എപ്പോഴും ക്ലീനിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വല്ലാണ്ട് വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരാഴ്ച ഇപ്പോൾ നമ്മൾ തൊടാണ്ടിരുന്നാൽ പൊടികളും മൈന്യൂട്ടായിട്ടുള്ള പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ, നമ്മളെ ടേബിളിൻ്റെ മുകളിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ജനൽമലും പിന്നെ നമ്മൾ ഈ പ്രത്യേകിച്ച് പറയേണ്ട ഈ സെറ്റി സെറ്റിൻ്റെ ബാക്കിൽ ആ ഒരു ഹാൻഡ് ഹാൻഡിൽ വരുന്ന അവിടെയൊക്കെ അവിടെയൊക്കെ നമ്മൾ ഇടയ്ക്ക് തുടക്കുന്നതാണ്. പക്ഷേ അത് തട്ടാത്ത ഏരിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ അവിടെയൊക്കെയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന സ്ഥലങ്ങളല്ല, എന്നും ഡെയിലി തുടക്കുന്നത്, ഡെയിലി അടിച്ചു വരുന്നത്, അങ്ങനത്തെ ഡെയിലി ക്ലീൻ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ വല്ലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിലാണ് കുറച്ചുകൂടെ ശ്രദ്ധ കൊടുത്തിട്ട് ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുക. അതായത് സെറ്റിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുക, വല്ലപ്പോഴും അല്ലേ ക്ലീൻ ചെയ്യാറുള്ളൂ അതൊക്കെ. പിന്നെ ഇതുപോലെ ഞാൻ ഇങ്ങനെ ഒരു ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ അത് തട്ടിക്കൊടുക്കുക. വോക്കം ക്ലീനറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ ബ്രഷ് വെച്ച് തട്ടിയാൽ തന്നെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് നമ്മൾ ഫുഡ് കഴിക്കുമല്ലോ അവിടെ നിന്ന്, എന്നാലും കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ സെറ്റിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ അത് മുടി അങ്ങനത്തെ എന്തെങ്കിലും പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് പോയി കിട്ടും കേട്ടോ. സെറ്റിൻ്റെ മുകളിലൊക്കെ സെറ്റ്, അതുപോലെ ഫ്ലോറിലിട്ട നമ്മളെ മാറ്റ് അങ്ങനത്തതൊക്കെ. പിന്നെ കർട്ടനില്ലേ, കർട്ടൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാനിതുവരെ അഴിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു വൃത്തികേട് വന്നിട്ടില്ല. അത് അഴിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ, ഞാനിതുവരെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ബ്രഷ് വെച്ചിട്ട് തട്ടു കേട്ടോ, തട്ടുകയാണ് ചെയ്യുക. അപ്പം തന്നെ ഉള്ള ആ പൊടികളൊക്കെ പോവാനുള്ളതേ ഉള്ളൂ. അപ്പം പിന്നെ അഴിച്ച് ക്ലീൻ ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ കിച്ചണിലെ, അതായത് കിച്ചണിലെ കർട്ടൻ, വൈറ്റ് കർട്ടൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അവിടെ എത്തുമ്പം കാണിച്ചു തരാം ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ സെറ്റിൻ്റെ ആ ഒരു ഹാൻഡിൽ വരുന്ന അവിടെ ആ ഭാഗമൊക്കെ ഇത് പഴയ സെറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്താ പറയുക, വീട്ടിൽ കൂടലിന് പതിനഞ്ച് പതിനാറ് വർഷം മുമ്പത്തെ സെറ്റിയാണ്. പക്ഷെ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. എൻ്റെ ഫ്രിഡ്ജ് കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ കുറച്ച് ഓൾഡ് മോഡലാന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് നമുക്കിത് കളയാനും തോന്നിയിട്ടില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമാണിത്, അതുകൊണ്ട് തന്നെ ഇത് തുടർന്ന് പോവുകയാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലല്ലേ നമുക്ക് കളയേണ്ടതുള്ളൂ, ഒഴിവാക്കേണ്ടതുള്ളൂ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഇതാ അവിടെയുള്ള ആ ഒരു ടി വിൻ്റെ ഏരിയേൻ്റെ താഴെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്ത് പോവുക, അത്രയും. പിന്നെ നമ്മൾ കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതിന് നിൽക്കുമ്പോൾ അല്ലേ ഭയങ്കര സമാധാനത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഫ്രീ മൈൻഡായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നിങ്ങളിപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ പാർട്ടീഷൻ്റെ അവിടെയുള്ള ആ ഒരു കബോർഡ് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ നമ്മൾ ഓർഗനൈസിങ് ചലഞ്ച് ചെയ്ത സമയത്ത് അങ്ങനത്തതൊക്കെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫയല് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഏരിയയൊക്കെ നമ്മൾ അന്ന് ഓർഗനൈസ് ചെയ്തുകൊണ്ട് അതൊന്നും എനിക്ക് ചെയ്യാനില്ല കേട്ടോ. ആ ഭാഗമൊക്കെ ക്ലീനാണ്. അതുപോലെ തന്നെ അലമാര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഗനൈസ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നാളെ നിങ്ങൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു ഭാഗങ്ങളിൽ ഒരു ബെഡ്റൂം നിങ്ങൾ ക്ലീൻ ചെയ്യുകയെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ അന്ന് രാത്രി നിങ്ങൾ ആ ഒരു കബോർഡിലെ ക്ലോത്തൊക്കെ പുറത്തെടുത്ത് അത് ഒന്ന് തുടച്ച് ക്ലീനാക്കി മടക്കി എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത്രയും അവിടെ നമുക്ക് കുറേ സമയം പോണൊരു കാര്യമാണത്, കബോർഡ് ഓർഗനൈസിങ് കാര്യങ്ങളൊക്കെ, തുണികളൊക്കെ മടക്കി വെക്കലും കാര്യങ്ങൾ. പക്ഷേ അത് നമ്മൾ വലിയ പിന്നെ ഇപ്പോൾ രാത്രിയൊക്കെ നമ്മൾ ചെയ്താലും നമ്മൾ മേലൊന്നും ഒന്നും ആവാനൊന്നുമില്ലല്ലോ. അപ്പോൾ രാത്രി നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അത് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് പിറ്റേന്ന് ഭയങ്കര റിലാക്സ് ആയിരിക്കും. എന്നിട്ട് ബാക്കിയുള്ള അലമാര തുടക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാവും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാ ചെയ്യാത്തവരുണ്ട്, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ക്ലീനിങ് കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടി പറ്റും രാത്രി നമ്മൾ ഫ്രീ ആയിട്ടുള്ള സമയം ഉണ്ടെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ കൊല്ലത്തിൽ ഒരിക്കൽ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇതല്ല, ഇവിടെ ചെയ്യലുണ്ട്. ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളത് കുറച്ച് ബ്രഷ് ഐറ്റംസ്, പൊടിയൊക്കെ തട്ടുന്ന ബ്രഷ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ ഇതില്ലേ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്, ഇതെന്താണെന്നറിയോ? ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ടില്ലേ ഈ മാറാല തട്ടുന്ന, നിങ്ങൾ ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ലേ, അത് ഞാൻ എക്സ്ട്രാ ഒന്നും കൂടെ വരുത്തിച്ചതാണ് കേട്ടോ. കാര്യം നല്ല ഇതാണത്, എന്താ പറയുക, നമുക്ക് പൊടി തട്ടാനും എത്ര ഹൈറ്റിലേക്ക് വേണമെങ്കിലും എത്തും. അപ്പോൾ അത്രയും നല്ലതായിട്ട് പിന്നീട് നമ്മൾ ആവശ്യമുള്ള സമയത്ത് ഇത് പൊട്ടിപ്പോവുക എന്തെങ്കിലും ചെയ്യണം, നമുക്ക് പിന്നെ കിട്ടൂല. അപ്പോൾ ആ ഒരു റേറ്റിനും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ വാങ്ങി വെച്ചതാണ്. അപ്പോൾ അങ്ങനത്തെ ബ്രഷ് ഐറ്റംസൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ എന്താ പറയുക, ന്യൂസ് പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഞാൻ എടുത്തിട്ട് ഇതാ അടുക്കി പെറുക്കി അതിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ആകുമ്പോൾ നമ്മളിതിൽ ഇതിലേക്കൂടെ ഇങ്ങനെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വരില്ലേ, പഴയതൊക്കെ എടുക്കുന്ന അവർക്ക് കൊടുക്കും. എന്നിട്ട് പാകത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ന്യൂസ് പേപ്പറേ വെക്കുള്ളൂ. അപ്പോൾ അത് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് അതൊക്കെ ഒന്ന് തിരിച്ചെടുത്ത് വെച്ചു. അതങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, ഒന്ന് ഒതുക്കി വെച്ചു. ഇപ്പോൾ വേണ്ടാത്തതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ആ ഭാഗം അവിടെയാട്ടോ ഞാൻ പറഞ്ഞത് കൊല്ലത്തിൽ ഒരിക്കൽ ചെയ്യുന്ന കാര്യമാണ്. അതും ഇതിൻ്റെ അടിയിൽ ആ ഡോറുള്ളതുകൊണ്ട് നമ്മളെല്ലാം കൈ കിട്ടിയതൊക്കെ കൊണ്ട് വെക്കൂലേ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒന്ന് പുറത്തെടുത്തിട്ട് അവിടെ ഞാൻ വെക്കുന്നത് മാറ്റ്, വലിയ മാറ്റില്ലേ നമ്മൾ റോൾ ചെയ്ത് വെക്കുന്ന നമസ്കാരത്തിൻ്റെ അങ്ങനത്തെ മാറ്റ് കാര്യങ്ങളൊക്കെ വെക്കലുണ്ട്. പിന്നെ കവറുകൾ, പിന്നെ എൻ്റെ പാർട്ടീഷനിൽ വെക്കുന്ന ചെടിച്ചട്ടികളുണ്ടല്ലോ, അത് ഞാൻ മാറ്റി മാറ്റി വെക്കും. അപ്പോൾ ചട്ടി കാലിയായിട്ടുള്ളത് സെറാമിക്കിൻ്റെ ചട്ടികൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സൈഡിലേക്ക് വെക്കും. അപ്പോൾ എല്ലാം കൂടെ കവറുകളും എല്ലാം കൂടെ ഇങ്ങനെ നമ്മൾ കിട്ടുന്നതൊക്കെ പിന്നെയും പിന്നെയും കൊണ്ട് വെക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്തിട്ട് വെച്ചു, അവിടെ അടിച്ച് വാരിയിട്ട് വെച്ചു. ഇപ്പുറത്ത് അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ചെരുപ്പുകളും സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ മുകളിൽ കുറച്ച് ചെരുപ്പുകളൊക്കെ വെച്ചു. അപ്പോൾ അതിൽ നിന്ന് വേണ്ടാത്തതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് അതിൻ്റെ ഉള്ളും ഒന്ന് തട്ടിയടിച്ചു. മാത്രമല്ല കേട്ടോ, റഫീഖാൻ്റെ വണ്ടീൻ്റെ കവറ്, മാറ്റ്, എന്താ പറയുക, അങ്ങനത്തെ ഷീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്.
സ്റ്റോർ ചെയ്യണ സംഭവങ്ങൾ ഇവ അതാണ് ഇതിൽ മൂന്നിലും വെക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് തട്ടിയെടുത്തു, ഒന്ന് നീറ്റാക്കി തിരിച്ചങ്ങോട്ടേക്ക് തന്നെ വെച്ച്. പൊടിയൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഉള്ളൊന്ന് നീറ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ അപ്പപ്പോൾ ഉള്ളത് നമ്മളിങ്ങനെ ഓവർലോഡാക്കാതെ, എനിക്ക് പൊടിയും ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് അപ്പപ്പോൾ ഉള്ളത് അടിച്ചു വാരി ബക്കറ്റിലിട്ടിട്ട് ഞാൻ കൊണ്ട് കളയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കുള്ളത് ഈ വാഷ് ബേസിൻ്റെ അങ്ങോട്ടേക്കുള്ള ഏരിയ ആണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഞാൻ സ്പീഡിലിട്ടിട്ടാണ് വീഡിയോ കാണിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ടാവും. പക്ഷേ എനിക്ക് ഈ മൂന്ന് ഷെൽഫ് മാത്രമല്ലേ, അതായത് സ്റ്റെയറിൻ്റെ അടിയിലുള്ളത്, വാഷ് ബേസിൻ്റെ അപ്പുറത്തുള്ളത്, വാഷ് ബേസിൻ്റെ ഇതിന് മാത്രം എനിക്ക് ഒരു മണിക്കൂറിൻ്റെ മേലെ സമയം വന്നിട്ടുണ്ട്. ഇപ്പോൾ ബാങ്കൊക്കെ കൊടുത്തു, നൂറ് ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ ഈ ഒരു ടേബിളിൻ്റെ ഏരിയ, ടേബിള് ചെയർ തുടക്കണം, ആ ഒരു ഏരിയ ആയിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ടും കൂടെ ഉണ്ട്. ഒരേ എടുക്കലൊന്നല്ല കേട്ടോ, റിലാക്സ് ചെയ്യുന്നുണ്ട്, കുറച്ച് സമയം ഇരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, പതുക്കെ പതുക്കെയാണ് ചെയ്യുന്നതും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചെളി പിടിച്ചിങ്ങനെ വൃത്തികേടാക്കാൻ അങ്ങനത്തെ ഒന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ എല്ലായിടത്തും ഒന്നിങ്ങനെ കൈയെത്തിച്ചിട്ട് പോയാൽ മതി. ഈ വുഡായതുകൊണ്ട് തന്നെ ഒന്നുമില്ല, ഇങ്ങനെ ചെറുതായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ എപ്പോഴും തട്ടാത്ത ഏരിയയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കൈ ഓടിച്ചിട്ട് പോകുന്നത് അത്ര തന്നെ. അപ്പം നിങ്ങൾക്ക് എത്ര, അതുകൊണ്ടാട്ടോ ഞാൻ കൂടുതൽ ഏരിയ എടുത്തത്. നിങ്ങൾക്ക് ഒരു റൂമാന്ന് പറ്റുക പറ്റുക അവിടെ ഹെവി ആയിട്ട് കുട്ടികളൊക്കെ ഉള്ളാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ആ ഒരു റൂം മാത്രം നിങ്ങൾ അന്ന് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഒരു നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ ചെറിയ ഏരിയ മാത്രം കണ്ടുപിടിച്ചിട്ട് അവിടെ മാത്രം. ഇനിയിപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ഈ ടേബിൾ ഏരിയ, അതായത് ആ ഒരു ഏരിയ മാത്രമേ നിങ്ങൾക്ക് സമയമുള്ളൂ എന്ന് വെച്ചാൽ അത്രയും മതി. അവിടെ തട്ടി ആ ജനലൊക്കെ ഒന്ന് തട്ടി തുടച്ചു, എന്നിട്ട് ആ ടേബിളും ചെയറൊക്കെ ഒന്ന് തുടക്കുക, അത്രയും മതി കേട്ടോ. അതെന്നെ വൈകുന്നേരം വരെ സമയം എടുത്തിട്ട് നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ പറ്റുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും ഉള്ള അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളെ സാഹചര്യത്തിനനുസരിച്ച് പതുക്കെ പതുക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഷോള് നോക്കണം, ഡ്രസ്സ് നോക്കണം, എല്ലാം നോക്കിയിട്ട് വീഡിയോൻ്റെ സംഭവങ്ങൾ നോക്കണം, ക്യാമറ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച്, അപ്പോൾ അതൊക്കെ ഇതാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്കാകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തു പോകാൻ വേണ്ടിയിട്ട് പറ്റൂലേ. അപ്പം അങ്ങനെ ഉള്ള ഏരിയകളും കാര്യങ്ങളൊക്കെ എടുക്കുക. അതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. ഇപ്പോൾ എന്നാൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്, ഡീറ്റെയിലായിട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ അതാ സിറ്റ് ഔട്ടും കൂടെ ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കാണും. ഇതിപ്പോൾ സിറ്റ് ഔട്ട് അധിക ദിവസം എന്നും തട്ടുന്നത് തന്നെയാണ്, അധികവും തട്ടും കേട്ടോ. നമ്മൾ മോൾ ഭാഗത്ത് തട്ടും. എന്തായാലും ഇങ്ങനെ പ്രാണികളൊക്കെ രാത്രിയൊക്കെ ഉണ്ടാകുമ്പോൾ മാറാലയും കാര്യങ്ങളൊക്കെ പിടിക്കും, ഡെയിലി ഉണ്ടാകും. അപ്പോൾ അതെന്തായാലും തട്ടലുണ്ട്. പിന്നെ വല്ലപ്പോഴും തട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ കസ് ഈ ചെയറൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ബാക്ക് ഭാഗമല്ലേ, അതിൻ്റെ ഫ്രണ്ട് ഭാഗം അങ്ങ് തുടച്ചിട്ട് പോകും. ഒന്നിട വിട്ടെങ്കിലും തുടക്കാറുണ്ട്, കാരണം പൊടി പൊടി വരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ, ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്തായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ തുടക്കലുണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ മാറ്റിയിട്ട് തുടക്കൽ വല്ലപ്പോഴുമാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് പൊടിയും പിന്നെ ഈ പാറ്റ പൊടിയൂലേ, അത് രാത്രി വൈകുന്നേരം ഒരു ആറ് മണിക്കൊക്കെ ശേഷം, അപ്പോൾ അതിൻ്റെയൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ആക്കാൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സിറ്റ് ഔട്ടത്തെ പ്ലാന്റ് മൊത്തം താഴത്തേക്ക് എടുത്തു വെച്ചു കേട്ടോ. ഇനി തുടച്ചിട്ട് ഫുള്ള് നന്നായിട്ടൊന്ന് തുടച്ച് ബ്രഷൊക്കെ വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ പ്ലാന്റ് പുറത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ വെള്ളം ഒഴിച്ച് വെള്ളം അടിച്ചിട്ടുണ്ട്, പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. വല്ലപ്പോഴും നമ്മൾ പുറത്തിറക്കിയിട്ട് വെള്ളം ഒഴിക്കുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്ലോറ് മൊത്തം ക്ലീൻ ചെയ്തിട്ട് തുടക്കലും കൂടെ കഴിഞ്ഞിട്ട് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് അടിച്ചു വാരിയിട്ട്, കാരണം നമ്മൾ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് അടിച്ചു വാരി പോയതാണ്. മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിട്ട് ഇനി മൊത്തം ഒന്ന് തുടക്കം കൂടെ ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ഇന്ന് എടുത്ത ഏരിയ മുഴുവൻ, അതായത് രണ്ട് bedroom, sit out, living, dining table area, hall, ഇത്രയും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ, രണ്ട് മണി ആവാനായിട്ടുണ്ട് ആവുന്നു. ഇനി ലഞ്ച് കഴിക്കണം, അങ്ങനെയൊക്കെ. ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് ലഞ്ച് കഴിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇരുന്നാൽ മടി വരും കേട്ടോ. പിന്നെ നാളെ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഈ ഒരിക്കലുണ്ടല്ലോ നമുക്കിതപ്പം മാറ്റിടണം, എല്ലാ സ്ഥലത്തും മാറ്റിടണം. ബാക്കി മാറ്റൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മാറ്റ് ഇടും, ബാക്കിയുള്ളതൊക്കെ എനിക്ക് ഒഴിവിനനുസരിച്ച് ഞാൻ അലക്കിയിട്ട് അലക്കി ഉണ ഉണങ്ങിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ബെഡ് വിരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ബെഡ് വിരിക്കലൊക്കെ പിന്നീടത്തേക്ക്, അതായത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി മതി എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സാധാ അടിച്ചു വാരി തുടക്കൽ പോലെയല്ലല്ലോ, ശരീരത്തിന് നല്ല ക്ഷീണം ഉണ്ടാവും നമ്മളെല്ലാം ചെയ്യുമ്പോൾ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ടൊന്ന് കിടന്നാൽ മതി എന്നുള്ള ആ ഒരു ഫീലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഒന്ന് ഒരുക്കി വെച്ചിട്ട് പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞാലും ഒരു ഇതല്ലേ, നമ്മൾ സെറ്റിൻ്റെ ഒന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് അങ്ങ് ഫുഡും കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വിശക്കുന്നൊന്നുമില്ല, അതിൻ്റെ ഇടയിൽ വെള്ളവും എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാണെങ്കിലും എന്തെങ്കിലും വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ തന്നെ പണിയെടുക്കുമ്പോൾ, വേറെ ആരെങ്കിലും പണിയെടുക്കുമ്പോൾ നമ്മൾ കൊടുക്കും, കൊണ്ട് കൊടുക്കും. പക്ഷെ നമ്മൾ പണിയെടുക്കുമ്പോൾ നമുക്ക് ഒരു ജ്യൂസ് അടിക്കാനോ അല്ലെങ്കിൽ ഒരു വെള്ളം കലക്കിയിട്ട് കുടിക്കാനോ ഒക്കെ നമുക്ക് ഭയങ്കര മടിയായിരിക്കും. ആ സമയം കൂടെ നമ്മൾ പണിയെടുക്കട്ടെ എന്ന് ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യൂലേ, ആ ഒരു സമയത്ത് തന്നെ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, ഈ കൂവപ്പൊടിയൊക്കെ അല്ലേ, അത് കലക്കിയിട്ട് അതൊക്കെ കുറച്ച് പാലിലൊക്കെ കലക്കിയിട്ട് ലൂസാക്കി എടുത്തിട്ട് അത് കുടിക്കാനായിട്ടൊരു ജഗ്ഗിൽ എന്തെങ്കിലും കൊണ്ടുവെക്കുക, എന്തെങ്കിലും ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് കൊണ്ടുവെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ ടയേർഡായിട്ട് ഭയങ്കര ടയേർഡായിട്ട് ഭയങ്കര വിശപ്പൊന്നും സഹിച്ചിട്ടൊന്നും ആക്കണ്ട. അപ്പം നമ്മൾ നമുക്കതൊരു എന്താ പറയുക, ഒരു രസമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഒരു ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വിശന്നാലല്ലേ നമുക്കെല്ലാവർക്കും ദേഷ്യം പിടിക്കുക, ഭ്രാ ഭ്രാന്ത് വരിക, എന്തൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ തോന്നുക. അപ്പോൾ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര വിശപ്പല്ല, എന്നാലും ഒന്ന് കിടക്കണം അങ്ങനെ തോന്നൂല, നമുക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങണം എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ ഫ്രീ ആയല്ലോ. പിന്നെ ഭയങ്കര സമാധാനമാണ് കേട്ടോ. ഇത്രയും ഏരിയ കഴിഞ്ഞല്ലോ, ഇത്രയും പണികൾ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട്. കഴിഞ്ഞിട്ടൊന്നുമില്ല, വലുത് കിടക്കുന്നത് ഇനി കിച്ചണിലാണ് കേട്ടോ. രണ്ട് കിച്ചണും കൂടെ കഴിയുമ്പോഴത്തേക്കും ശരിക്കും മേലെയും താഴെയും എടുത്ത ആ ഒരു എഫേർട്ട് രണ്ട് കിച്ചണിലും കൂടെ ഉണ്ടാവും. അതാകുമ്പോൾ നമുക്ക് പാത്രങ്ങളൊക്കെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി കഴുകി ഉണക്കി അത് അങ്ങോട്ട് കൊണ്ടുവച്ച് ഇങ്ങോട്ട് കൊണ്ടുവച്ച് അതൊക്കെ എടുത്തെടുത്ത് തന്നെ അത് എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ ആകുമ്പം അത് കുറച്ച് സമയം പിടിക്കുന്ന കാര്യം തന്നെയാണല്ലേ കിച്ചണ്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വരുന്നത് കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ സോറി ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു, ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് അറിയില്ലായിരുന്നു, thank you എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം. കമൻ്റെല്ലാം വായിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങളെല്ലാ കമൻറ്റും വായിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഈ ഒരു വീഡിയോക്കും അതിനും കൂടെയുള്ള കമൻറ്റ് ഇന്നും നാളേക്കായിട്ട്, കമൻറ്റിന് റിപ്ലൈ ഇന്നും നാളേക്കായിട്ട് തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഈ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നിങ്ങൾക്ക് വീഡിയോ ഇടും, പിന്നെ അടുത്തത് ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ മൈൻഡാക്കിയില്ല, കമൻറ്റ് റിപ്ലൈ ഇല്ല അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ദാ പ്ലാന്റൊക്കെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ എടുത്തു വെച്ചിട്ടോ സിറ്റ് ഔട്ടിലേക്ക്. ആ ഇനി ഞാനിപ്പോൾ സാധാ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത, ഒന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഡോറായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ടേബിളും അങ്ങനെ ലിവിങ് ഏരിയയും ഒക്കെ ഒന്ന് ഒന്നൊരു ചേഞ്ചൊക്കെ വരുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, കംപ്ലീറ്റ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു റീസെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, ചെറുതായിട്ട് ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സാധാരണ നമ്മൾ നോർമൽ എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ അകമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കഴിക്കാൻ പോട്ടെ എന്ന്. അപ്പോൾ അപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണൊരു വത്തക്ക കണ്ടത് കേട്ടോ. ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പോൾ അത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഇതിവിടെ ഇരുന്നാൽ ഇരിക്കലേ ഉണ്ടാവുള്ളൂ കേട്ടോ, ആരും കഴിക്കില്ല. ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അതങ്ങ് തീർന്നോളും, ഇല്ലെങ്കിൽ അതവിടെ ഇരുന്ന് കളയേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ മാഷാ അല്ലാ നമുക്ക് രണ്ട് വലിയ ക്ലീനിങ്ങും കാര്യങ്ങളും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പകുതി മുക്കാലും കഴിഞ്ഞു എന്ന് വിചാരിക്കുക, അന്ന് സമാധാനമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ ചില്ലിയില്ലേ, ചില്ലി ചിക്കൻ, അതും ഒക്കെ നിങ്ങൾ ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ രാത്രിയിലേക്കും നമുക്ക് ആ റൈസ് തന്നെ ഉണ്ടാവും, ഇല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിനി വേഗം ഫ്രഷായിട്ട് ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ വ്യൂസ് ഉണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ ഒരുപാട് റെസിപ്പീസും ക്ലീനിങ് വീഡിയോസും ഡേ ഇൻ my ലൈഫും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ് ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും എന്തായാലും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും മറന്നു പോകല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.